ഒരു 3 വറ്റൽ മുളക് മതി, എല്ലാ ശത്രുദോഷവും തടസ്സവും കണ്ണേറും അറ്റുമുറിഞ്ഞു പോകും. നമസ്കാരം, 24 film media യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് ആളുകൾ പറയാറുണ്ട്, തിരുമേനി ഞങ്ങൾക്ക് കണ്ണേറുണ്ടോ, ശത്രുദോഷമുണ്ടോ തിരുമേനി, ഇതിനുള്ള പരിഹാരം എന്താണോ എന്ന് പറഞ്ഞു തരാമോ? അതുപോലെ തന്നെ ദൃഷ്ടിദോഷം, നാവേറ്, തടസ്സങ്ങൾ, മനസ്സിനുള്ള അസ്വസ്ഥത, സന്തോഷക്കുറവ്, കാര്യതടസ്സം തുടങ്ങി നമ്മെ ബാധിക്കുന്ന എല്ലാ തരത്തിലുമുള്ള തടസ്സങ്ങളും പ്രശ്നങ്ങളും നമ്മുടെ മനസ്സിനെ വേദനിപ്പിച്ചിരിക്കുന്ന പ്രശ്നങ്ങളും ഒക്കെ തന്നെ ഒഴിഞ്ഞു പോകുന്നതിന് വേണ്ടി എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്. ഇതിനായിട്ട് 3 വറ്റൽ മുളക് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ അങ്ങനെ ഒരു പരിഹാരം കണ്ടെത്താം? അതീവ ശക്തിയാർന്ന ഒരു പരിഹാര കർമ്മമാണ് ഈ ഒരു അധ്യായത്തിൽ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കണ്ണേറ്, നാവേറ് ദോഷങ്ങളൊക്കെ നീങ്ങുന്നതിന് ഒരുപാട് കർമ്മങ്ങൾ നമ്മൾ നൽകിയിട്ടുണ്ട്. അതെല്ലാം ശക്തിയാർന്നതാണ്. പക്ഷേ ഈ പറയാൻ പോകുന്ന കർമ്മം ഒരു പടി മേലെ നിൽക്കുന്ന കർമ്മമാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം വളരെ ലളിതമായിട്ട് എങ്ങനെ നമുക്ക് ഇതിനൊരു പരിഹാരം കണ്ടെത്താം, അല്ലെങ്കിൽ എങ്ങനെ അവയെ നമ്മുടെ മനസ്സിൽ നിന്ന് ഓടിപ്പിക്കാം, ഈ കാര്യങ്ങളെല്ലാം തന്നെ ഇതുപോലെ തന്നെ നമ്മൾ ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങിപ്പോകുന്ന ആ ഒരു കാര്യം എങ്ങനെ വിജയം നേടി വരാം, അപ്പോൾ അതെല്ലാം ഈ ഒരു അധ്യായത്തിൽ നമ്മൾ പറയുന്നുണ്ട്. ഈ ഒരു കർമ്മം നമ്മൾ അനുഷ്ഠിക്കുന്നതിലൂടെ നമുക്ക് സിദ്ധിക്കാവുന്നതാണ്, ഇത്തരം വിജയങ്ങളെല്ലാം സാധിക്കുന്നതാണ്. അപ്പോൾ അതെന്താണ്, എങ്ങനെയാണ്, അതിനെക്കുറിച്ച് എല്ലാം പറഞ്ഞു തരാം. അതുപോലെ വിശ്വാസ സംബന്ധമായ ജീവിത പുരോഗതിക്ക് ഉതങ്ങുന്ന ഇതുപോലുള്ള അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ ഈ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മാത്രമല്ല, വീഡിയോ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു ബെൽ ഐക്കൺ ഉണ്ടല്ലോ, അതൊന്ന് ക്ലിക്ക് ചെയ്ത് വെക്കണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നിയാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളെ ബാധിക്കുന്ന ഏതൊരു പ്രശ്നത്തെയും നിങ്ങൾക്ക് ഈ പറയാൻ പോകുന്ന കർമ്മം അനുഷ്ഠിച്ചുകൊണ്ട് നിങ്ങൾക്ക് മാറ്റിയെടുക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. അത് നിങ്ങളുടെ മനസ്സിൽ മടിയായിക്കോട്ടെ, അലസത ആയിക്കോട്ടെ, ഒന്നും ചെയ്യുവാൻ കഴിയാത്ത ആ ഒരു അവസ്ഥ നിങ്ങൾക്ക് സംജാതമാവുകയാണ്. ഇങ്ങനെ ഇരുന്നു കഴിഞ്ഞാൽ കാര്യങ്ങളൊന്നും ശരിയാകില്ല, എനിക്കൊന്ന് പ്രവർത്തിക്കണം, ഇങ്ങനെ മനസ്സിൽ അതിയായ ആഗ്രഹമുണ്ട്, പക്ഷെ ഒന്നും നടക്കുന്നില്ല അല്ലേ? അതുപോലെ തന്നെ ചിലർക്കെങ്കിലും പലപ്പോഴും വലിയ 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 രോഗങ്ങളാണ്. എനിക്ക് ഈ രോഗങ്ങളൊന്നും മാറുമെന്ന് തോന്നുന്നില്ല, അല്ലെങ്കിൽ ഈ രോഗങ്ങൾ കൊണ്ട് എനിക്ക് എന്തെങ്കിലും ആയുസ്സിന് അപകടങ്ങൾ ഉണ്ടാകുമോ, അതോ അല്ലെങ്കിൽ ഞാനൊരു വലിയ രോഗിയായി മാറുമോ? ഇങ്ങനെയുള്ള ഭയവും ചിന്തകളും മനപ്രയാസങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, തടസ്സങ്ങൾ ഇവയൊക്കെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാലും തടസ്സങ്ങൾ ജോലി സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ മുറിവുകളും ഒടിവുകളും ചതവുകളും ഉണ്ടാവുകയാണ്. അല്ലെങ്കിൽ ഇവിടെ നീര്, അവിടെ നീര്, ക്ഷീണം. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു കർമ്മം ചെയ്തുകൊണ്ട് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഈ ദുരിതങ്ങളൊക്കെ ഒഴിവാക്കാം. അപ്പോൾ ഉറപ്പായ കാര്യമാണ്, നിങ്ങളുടെ മനസ്സിൽ തന്നെ ഒരു സന്തോഷം ഉണ്ടാവുകയും അതുപോലെ ഇത്തരത്തിലുള്ള ചിന്തകൾ തീർച്ചയായിട്ടും ചീത്ത നെഗറ്റീവ് ചിന്തകളൊക്കെ കുറഞ്ഞു വരികയും ചെയ്യും. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഇക്കാര്യത്തിലൊന്നും സംശയം വേണ്ട, നിങ്ങളുടെ എല്ലാ വ്യാധികളും മാറിക്കിട്ടും. കേടില്ലാത്ത 3 വറ്റൽ മുളക് ഇതിനായിട്ട് എടുക്കുക എന്നുള്ളതാണ്. വറ്റൽ മുളക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയാതെ നിങ്ങൾക്കറിയാമെന്ന് കരുതുന്നു, ചുവന്ന നിറത്തിലുള്ള സാധാരണ കറികളിലൊക്കെ ചേർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മേടിക്കുന്ന ആ ഒരു വറ്റൽ മുളക് കേടില്ലാത്ത 3 എണ്ണം പൂർണ്ണ ആരോഗ്യത്തോടു കൂടിയിട്ടുള്ള ആ ഒരു ഞെട്ടോട് കൂടിയിട്ടുള്ള പൊട്ടിയോ പൊടിഞ്ഞോ പോകാത്ത 3 വറ്റൽ മുളക് നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എടുക്കുക. ഒന്ന് ചെറുതും ഒന്ന് വലുതുമായി പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. 3 ആരോഗ്യമുള്ള ഏകദേശം ഒരേ വലുപ്പമുള്ളത് തന്നെ ആയിരിക്കാൻ ശ്രദ്ധിക്കണം. ഈ ഒരു വറ്റൽ മുളക് മാത്രമല്ല, കുറച്ച് കാര്യങ്ങൾ കൂടി നമ്മൾ ഇതിലേക്ക് നമുക്ക് ആവശ്യമാണ്. ഒരു നുള്ളുപ്പ്, അതായത് ഇങ്ങനെ നമ്മൾ ഒരു പിടി എടുത്തു കഴിഞ്ഞാൽ എത്രയാണോ നമുക്ക് കിട്ടുന്ന ക്വാണ്ടിറ്റി അത്രയും മതിയാകും. ഉപ്പ് എന്ന് പറയുമ്പോൾ കല്ലുപ്പ് നമ്മൾ ഏതൊരു കർമ്മത്തിനും ഉപയോഗിക്കുന്നത്, ഇത്തരം ഏതൊരു കർമ്മത്തിനും നമ്മൾ ഉപയോഗിക്കുന്നത് കല്ലുപ്പാണ്. ലക്ഷ്മി സാന്നിധ്യമുള്ള ദിവ്യമായിട്ടുള്ള ഒരു വസ്തുവാണ് കല്ലുപ്പ് എന്ന് പറയുന്നത്. പിന്നെയും ഉള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് ഊർജത്തെ വലിച്ചെടുക്കുന്നതിനുള്ള കഴിവ്, രോഗാണുക്കളെ നശിപ്പിക്കുന്നതിനുള്ള കഴിവ്, ഇതെല്ലാം ഉപ്പിനുണ്ട് എന്നതാണ്. ഇങ്ങനെയുള്ള ഉപ്പ് കൂടി നമ്മൾ ഈ ഒരു കർമ്മത്തിൻ്റെ ഭാഗമായി എടുക്കുന്നുണ്ട്. ഉപ്പ് മാത്രമല്ല, ഇനിയും കുറച്ച് കാര്യങ്ങൾ ആവശ്യമാണ്. എന്നാൽ ഇതെല്ലാം തന്നെ നമുക്ക് നമ്മുടെ ഗൃഹത്തിൽ ലഭിക്കുന്നതായിട്ടുള്ള കാര്യവുമാണ്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യം ഇതുപോലെ ഒരു നുള്ളു കടുക്. കടുകെന്ന് പറയുമ്പോൾ കറുത്ത നമ്മൾ സാധാരണ കറികൾക്കൊക്കെ കടുക് പൊട്ടിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന കടുകുണ്ടല്ലോ, ആ ഒരു കടുകും നമ്മൾ എടുക്കുക. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് പുതുതായിട്ട് മേടിച്ചിട്ട് ചെയ്യണം എന്നൊന്നുമല്ല. നിങ്ങളുടെ ഗൃഹത്തിൽ നിങ്ങൾ കറിക്കൊക്കെ ഉപയോഗിക്കുന്നതിനായിട്ട് വാങ്ങി സൂക്ഷിച്ചിട്ടുള്ള ഈ ഒരു കാര്യങ്ങൾ, ഈ ഒരു കടുക്, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതിലൊന്നും ഒരു തെറ്റുമില്ല. ഇനി നമ്മൾ ഈ എടുത്തിട്ടുള്ള 3 സാധനങ്ങൾ, അതായത് മുളക്, കല്ലുപ്പ്, കടുക്, ഇങ്ങനെ ഇത് പൊതിയുന്നതിനു വേണ്ടിയിട്ട് പാണൽ അല്ലെങ്കിൽ പാഞ്ചി എന്നൊക്കെ നമ്മൾ നാട്ടിൻ പുറങ്ങളിൽ വിശേഷിപ്പിക്കുന്ന ഒരു ചെടിയുണ്ട്. ആ ഒരു ചെടിയുടെ ഇല നമുക്ക് ഒരെണ്ണം ആവശ്യമാണ്. ഈ ഒരു ഇല കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു തരത്തിലും ഭയം വേണ്ട. സാധാരണ പേപ്പർ ആയിരുന്നാലും പോലും ഈ ഒരു കർമ്മം ചെയ്യാൻ സാധിക്കും. എന്നാൽ ദൃഷ്ടിദോഷത്തിനൊക്കെ ഈ ഒരു ഇലയാണ് ഉത്തമം എന്ന് വിശേഷിപ്പിക്കുന്നത്. ആ ഒരു ഇലയിലാണ് നിങ്ങൾ പൊതിയുന്നത് എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഫലപ്രദമാണ്. എന്നാൽ പേപ്പറിൽ പൊതിഞ്ഞാൽ ഫലം കില്ല എന്നല്ല, അതുണ്ടെങ്കിൽ ഉത്തമമാണ്. എന്നാൽ ഞാൻ പറഞ്ഞതുപോലെ ആരും വിഷമിക്കേണ്ട, ആ ഒരു പേപ്പർ ആയിരുന്നാലും നിങ്ങൾ ഉപയോഗിക്കുക, ഫലം തീർച്ചയായിട്ടും ലഭിക്കും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ 3 സാധനങ്ങൾ, വറ്റൽ മുളക്, കടുക്, ഉപ്പ് അഥവാ കല്ലുപ്പ്, ഈ 3 സാധനങ്ങൾ നിങ്ങൾ എടുത്തൊന്നെങ്കിൽ ആ ഒരു കല്ലുപ്പായിരിക്കണം, പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ 3 സാധനങ്ങൾ നിങ്ങൾ എടുത്തു എന്നുണ്ടെങ്കിൽ ആ ഒരു പാണലിൻ്റെ ഇലയിലോ അല്ലെങ്കിൽ ഒരു പേപ്പറിലോ നിങ്ങൾ പൊതിഞ്ഞെടുക്കുക. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ തന്നെ നമ്മുടെ ആ ഒരു വലതു കൈയിലെടുത്ത് അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ കൈക്കുള്ളിൽ ആക്കി തൊഴുത് പിടിച്ചതിന് ശേഷം നമ്മുടെ ഇഷ്ടദേവനെ അഥവാ ഇഷ്ടദേവത ആരാണോ അതുപോലെ നമ്മുടെ കുടുംബ ദേവത, അതുകൂടാതെ നമ്മുടെ ദേശത്തിന് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഒരു ദേവത ഉണ്ടാകും. ആ ദേവതയുമായി ബന്ധപ്പെട്ട അവരെയെല്ലാം വിളിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഒരു പ്രാർത്ഥനയുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ പറയേണ്ടുന്ന ഒരു കാര്യമുണ്ട്. സർവഭൂത പ്രേത പിശാചുകൾ അർക്കുല യക്ഷി വിളിച്ചപേക്ഷ മാരണങ്ങൾ ഇങ്ങനെ എന്ത് തന്നെ എന്നെ ബാധിച്ചാലും ഭഗവാനെ അതെല്ലാം ഈ സമയം മുതൽ എന്നിൽ നിന്ന് അകന്നൊഴിഞ്ഞു പോകണമേ എന്ന് പ്രാർത്ഥിക്കാം. ഇതിപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഒന്നും പ്രാർത്ഥിക്കണമെന്നില്ല, നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ പ്രാർത്ഥിക്കാം. കണ്ണീർ ദോഷങ്ങൾ, നാവേർ ദോഷങ്ങൾ, ശത്രുദോഷം, പ്രാക്കുദോഷം, ശാപദോഷം, മറ്റുള്ളവരുടെ എരിച്ചിൽ, അതുപോലെ തന്നെ ബാധാദോഷങ്ങൾ, ഇവയൊക്കെ നിങ്ങളിൽ നിന്നും അകന്നൊഴിഞ്ഞു പോകണമേ ഭഗവാനെ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കാം. അതിനുശേഷം ആ ഒരു പൊതിയുണ്ടല്ലോ, അത് നമ്മുടെ ശിരസിൽ ഇങ്ങനെ 3 വട്ടം ഇങ്ങനെ വലം ചുറ്റുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു നെഞ്ച് വരുന്ന ഭാഗം അവിടെയും ഇതുപോലെ 3 വട്ടം നമ്മൾ ചുറ്റുക. തുടർന്ന് നമ്മുടെ ആ ഒരു നാഭിയുടെ ഭാഗം 3 തവണ ചുറ്റുക. തുടർന്ന് നമ്മുടെ നാഭി മുതൽ ഒരു കാലിൻ്റെ മുട്ട് വരെയുള്ള ആ ഒരു ഭാഗം 3 തവണ നമ്മൾ ചുറ്റുക. നമ്മൾ ഇതിനെ വലം ചുറ്റുക. അതിനുശേഷം നമ്മുടെ ആ ഒരു കാൽപാദമുണ്ടല്ലോ, 2 കാൽപാദങ്ങളും ചേർത്ത് വെച്ച് ആ ഒരു കാൽപാദത്തിൽ 3 തവണ നമ്മൾ ഇതുപോലെ ഉഴിയുക, ഇതുപോലെ ഉഴിഞ്ഞെടുക്കുക. ഇനി ഏറ്റവും അവസാനമായിട്ട് ആ ഒരു വലത് കൈയിലിരിക്കുന്ന ആ ഒരു പൊതി നമ്മുടെ ഇടത് കൈയിൽ ഇതുപോലെ നമ്മൾ 3 തവണ ചുറ്റുക. ശേഷം ഒരു വലത് കൈയിലിരിക്കുന്ന ആ ഒരു പൊതി നമ്മുടെ ഇടത് കൈയിലേക്ക് വെച്ചിട്ട് മാറിയിട്ട് നമ്മുടെ വലത് കൈയും ഇതുപോലെ 3 തവണ നമ്മൾ ചുറ്റിയെടുക്കുക. ഈ ചുറ്റിക്കുന്ന സമയം അത്രയും നിങ്ങൾ പ്രാർത്ഥിക്കുക. ആരെന്ത് വിളിച്ചാലും അപേക്ഷ, മാരണങ്ങൾ, അതുപോലെ കറുകൂല, യക്ഷിബാധക, പാദദോഷങ്ങൾ, മറ്റുള്ളവരുടെ വിളിച്ചപേക്ഷാ ദോഷം, ഇങ്ങനെ എന്തുണ്ടെങ്കിലും ഭഗവാനെ അവിടുന്ന് ഇത് മാറ്റിത്തരണമേ, എനിക്ക് പൂർണ്ണമായ ആരോഗ്യം നൽകണമേ, തൊഴിലിലും സമ്പത്തിലുമൊക്കെ നിലനിൽക്കുന്ന ബുദ്ധിമുട്ടുകളും മുട്ടുകളും ഒക്കെ മാറ്റിത്തരണമേ, ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ച് വേണം നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്യാൻ. എന്തെങ്കിലും ശാരീരിക അസ്വസ്ഥതകളോ ബുദ്ധിമുട്ടുകളോ അനുഭവപ്പെടുന്നുണ്ടോ അതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞ് ഈ ഒരു ഭഗവാനെ വിളിച്ച് അതൊക്കെ മാറ്റിത്തരാനായിട്ട് പ്രാർത്ഥിച്ച് നിങ്ങളുടെ ശാരീരിക പ്രശ്നങ്ങൾ മുഴുവൻ ഇതിൽ ഉഴിഞ്ഞെടുക്കാവുന്നതാണ്. ഉഴിഞ്ഞെടുത്തതിന് ശേഷം നിങ്ങളുടെ ഗൃഹത്തിലുള്ള വിറകടുപ്പാണ് ഇതിനുത്തമം. നിങ്ങൾ ഉപയോഗിക്കുന്നത് എങ്കിൽ ആ ഒരു വിറകടുപ്പ് കത്തിയുണ്ടാകുന്ന കനലിൽ നിങ്ങൾ ഇത് കൊണ്ടുപോയി പൂഴ്ത്തി വെക്കുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിന് പുറത്ത്, അത് പടിഞ്ഞാറ് ദിശയാണെങ്കിൽ കുറച്ചുകൂടി, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റു ദിശകളിൽ ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. എന്നിരുന്നാലും പടിഞ്ഞാറ് ദിശയിലൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ പടിഞ്ഞാറ് ദിശയിൽ ദർശനമുള്ള ഒരു വീടാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യരുത്. ഇങ്ങനെ ഈ ഒരു ഭാഗത്ത് നിങ്ങൾ ഈ ഒരു കാര്യം വെച്ച് ഇത് കത്തിക്കുക, പൂർണ്ണമായിട്ട് കത്തിക്കുക. പൂർണ്ണമായിട്ട് കത്തിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ പറയുന്ന എല്ലാ ദോഷങ്ങളും വ്യാധികളും മാറാരോഗങ്ങളും ഈ ഒരു ദോഷങ്ങളെല്ലാം തന്നെ മാറിക്കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ കാര്യം ചെയ്യുക, ഫലം ഉറപ്പാണ്. അപ്പോൾ ഈ ഒരു അധ്യായം ഇവിടെ നിർത്തുന്നു. ഇനി നിങ്ങൾക്ക് വേണ്ടിയും എൻ്റെ എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്, എൻ്റെ സന്ധ്യാപ്രാർത്ഥനയിൽ നിങ്ങൾക്ക് വേണ്ടിയും ഞാൻ പ്രാർത്ഥിക്കുന്നതാണ്. അതിനായിട്ട് നിങ്ങളുടെ പേരും ജനന നക്ഷത്രവും ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. അങ്ങനെ കമൻ്റായിട്ട് അറിയിക്കുന്ന എല്ലാവർക്കും വേണ്ടിയും ഞാൻ എൻ്റെ സന്ധ്യാപ്രാർത്ഥനയിൽ ഇവരെ എല്ലാം ഉൾപ്പെടുത്തി എൻ്റെ സന്ധ്യാപ്രാർത്ഥനയിൽ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു അധ്യായം ഇവിടെ നിർത്തുന്നു. എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമഃ ശിവായ.